ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം. നാളെ 1200 ഇടവമാസം 15-ാം തീയതി വ്യാഴാഴ്ച, 2025 മെയ് 29. തിരുവാതിരയാണ് നക്ഷത്രം. വൃശ്ചികക്കൂറുകാർക്ക് ചന്ദ്രാഷ്ടമമാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട. ഈ ചന്ദ്രാഷ്ടമ സമയത്ത് ഈ നക്ഷത്ര ജാതകർ 2 ദിവസം അല്പം ശ്രദ്ധയോടുകൂടി ഇരിക്കുക. ഈ സമയത്ത് നമ്മുടെ പണം നഷ്ടമാകാം, അതല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലുമായിട്ട് വഴക്ക് കൂടാം. നമ്മൾ അങ്ങോട്ട് ചെന്ന് വഴക്കിന് ചെന്നില്ലെങ്കിലും ഇങ്ങോട്ട് വന്ന് കയറുന്ന ഒരു പ്രവണതയൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് വൃശ്ചികക്കൂറുകാർ ഈ 2 ദിനങ്ങൾ അല്പം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക, വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി സർവ സൗഭാഗ്യവും വന്നു ചേരുന്ന, പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രജാതകരും ഈ സമയമുണ്ട്. ഈ നക്ഷത്രജാതകർ ജ്വലിക്കുന്ന അഗ്നിയെപ്പോലെയാണ്. കത്തി ജ്വലിക്കും ഈ നക്ഷത്രജാതകർ. ഇവരുടെ കുടുംബക്ഷേത്ര ദേവതയെ നിത്യവും ഉപാസിക്കുന്നത് ഈ നാളുകാരുടെ യശസ്സിനും ഭാഗ്യത്തിനും സൗഭാഗ്യത്തിനും കാരണമാകും. ഇവർക്കിനി ലോട്ടറി ഭാഗ്യം വന്നു ചേരും. ദമ്പതികൾ തമ്മിൽ ഐക്യതയോടുകൂടി കഴിയും. ഇവരുടെ മനസ്സിന് സന്തോഷം ലഭിക്കുന്ന പല നല്ല കാര്യങ്ങളും ഇവർക്ക് സംഭവിക്കും. ചുരുക്കി പറഞ്ഞാൽ ഈ നക്ഷത്ര ജാതകർക്ക് വലിയ സാമ്പത്തിക നേട്ടം വന്നു ചേരുന്നു. പല രീതിയിലുള്ള സാമ്പത്തിക നേട്ടമാണ് ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുക. പക്ഷേ ശ്രദ്ധിക്കണം, വിശാഖവും അനിഴവും തൃക്കേട്ടയും ഇവർക്ക് 2 ദിനം ചന്ദ്രാഷ്ടമമാണ്. ഈ ചന്ദ്രാഷ്ട ദിനത്തിൽ ഇവർക്ക് ചില അബദ്ധങ്ങൾ പറ്റാനിടയുണ്ട്, ചില ചതിവുകൾ സംഭവിക്കാനിടയുണ്ട്, ചില പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുവാനുള്ള സാധ്യതയും കൂടുതലുണ്ട്. അതുകൊണ്ട് ഈ 2 ദിനങ്ങൾ അല്പം ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോവുക. അതിനുശേഷം ഈ നക്ഷത്ര ജാതകരും കുതിച്ചുയരും. ആ നക്ഷത്ര ജാതകരെ സൗഭാഗ്യസമ്പന്നതയിലെത്തുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം.
ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് നാളെ ശർക്കര പായസം നേദിച്ച് പൂജ ചെയ്യുന്നുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്നെഴുതുകയാണ് എങ്കിൽ ഇന്ന് രാത്രിയോടുകൂടി ഞാനിത് എഴുതിയെടുക്കുകയും നാളത്തെ പൂജയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കുകയും ചെയ്യും. അഗ്നിയുടെ ജ്വലനം പോലെ ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കുന്നതായി കാണുവാൻ സാധിക്കും. ഇവരുടെ ജീവിതം ഇനി അങ്ങോട്ട് മാറുന്നതായി കാണുവാൻ സാധിക്കും. കത്തി ജ്വലിക്കുക തന്നെ ചെയ്യും ഈ നക്ഷത്ര ജാതകർ. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കുമാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. ധാരാളം ധനം വന്നു ചേരും ഇവർക്ക്. ഇവരുടെ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. നിത്യവും സൂര്യോദയത്തിന് മുമ്പ് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേക്കണം ഈ നക്ഷത്രജാതകർ. കിടപ്പുമുറിയിൽ കിഴക്കോട്ട് തലവച്ച് കിടന്നുറങ്ങണം. കട്ടിലിൽ നിന്നും വലതുവശം തിരിഞ്ഞ് എഴുന്നേൽക്കണം. എഴുന്നേറ്റാൽ ആദ്യമായി തറയിൽ മുൻവശത്ത് വലതുകൈയിലെ ചൂണ്ടാണി വിരൽ കൊണ്ട് ഭൂമിദേവിയെ തൊട്ട് ശിരസിൽ വെക്കണം. ഇരു കൈകളും ചേർത്ത് പിടിച്ചുകൊണ്ട് മുഖദർശനം ചെയ്യണം. വിരലിന്റെ അഗ്രത്തിൽ ലക്ഷ്മിയും ഉള്ളം കൈയിൽ സരസ്വതിയും അഗ്രഭാഗത്ത് DURGA യെയും സങ്കല്പിക്കണം. സന്ധ്യകളിൽ ഗൃഹത്തിൽ ദീപം കൊളുത്തണം. വിളക്കിൽ ഭസ്മം, ചന്ദനം, പുഷ്പം ഇവ ചാർത്തണം. ഭാഗ്യമായിരിക്കും ഈ നക്ഷത്രജാതകർക്ക്. എല്ലാ രീതിയിലും സമൃദ്ധിയായിരിക്കും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുക. ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രജാതകർക്ക് നല്ല സമയമാണ്. നഷ്ടപ്പെട്ട ധനമൊക്കെ തിരികെ ലഭിക്കും. ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ധാരാളം പണമൊക്കെ ലഭിക്കും. അനാവശ്യ ചിന്തകൾ ഒഴിവാക്കുക. ക്ഷേത്രദർശനം നടത്തുക. പ്രത്യേകിച്ച് ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി ബഗ്ലാമുഖി അർച്ചന നടത്തുക. നിങ്ങൾക്ക് ഉയർച്ചയിലെത്താൻ സാധിക്കും. നിങ്ങളുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഉയർച്ചയാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. അടുത്ത നക്ഷത്രം മകീരമാണ്. ധാരാളം ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യേണ്ടി വരും. മനക്ലേശം നിത്യവും ഉള്ളത് തന്നെയാണ് മകീരത്തിന്. ഒരുപാട് കാലങ്ങളായി ഇത് അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഇനി ധനധാന്യ സമൃദ്ധിയാണ്. ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. സൗഭാഗ്യ സമ്പന്നതയിൽ എത്തും മകീരം നക്ഷത്രജാതകർ. GANAPATHY ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. എല്ലാ മാസവും GANAPATHY HOMAM നടത്തുക. മൂന്നാമത്തെ നക്ഷത്രം പുണർത്തമാണ്. ശത്രുക്കളിൽ നിന്ന് ധാരാളം ഉപദ്രവം വർദ്ധിക്കുന്ന സമയമാണ്.
ചില അസുഖങ്ങളൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. അതൊക്കെ മാറും. ധനധാന്യ സമൃദ്ധി കാണുന്നുണ്ട്. ക്ഷേത്ര ദർശനം നടത്തണം. പ്രത്യേകിച്ച് ശിവപാർവതി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തുന്നത് ഇവർക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധ്യമാകും. അടുത്ത നക്ഷത്രം ഉത്രമാണ്. മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഒരു സന്തോഷ വാർത്ത ഈ നക്ഷത്ര ജാതകരെ തേടിവരും. സാമ്പത്തികമായി നല്ല ഉയർച്ചയുണ്ടാകുന്ന സമയമാണ്. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. ഭാവി ഭദ്രമാകും. ധാരാളം ധനം വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് സാധ്യമാകും. നവഗ്രഹ പൂജ നടത്തുക. ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുന്നതും വഴിപാടുകൾ അർപ്പിക്കുന്നതും ഒരുപാട് സൗഭാഗ്യത്തിനും നേട്ടത്തിനും കാരണമാകും. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ഭാഗ്യം ഏറെയാണ്. സാമ്പത്തികമായി ഉയർച്ച നേടാൻ കഴിയും. ധാരാളം പരീക്ഷണങ്ങളെ നേരിടേണ്ടി വരും. കൂടെ നിൽക്കുന്നവർ പോലും ചതിക്കുന്ന അവസ്ഥ നിങ്ങളിലുണ്ടായിട്ടുണ്ട്. ക്ഷേത്രദർശനം നടത്തുക, വഴിപാടുകൾ അർപ്പിക്കുക. ഒരു നേട്ടവും ഭാഗ്യവും ഇവരെ തേടി വരും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം ചോതിയാണ്. ദമ്പതികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്ന സമയം. സാമ്പത്തിക ഇടപാടുകൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ചില യാത്രകൾ ചെയ്യേണ്ടി വരും. ഇപ്പോൾ സങ്കടപ്പെടുന്ന ആ കാര്യം സന്തോഷം ഉളവാക്കുന്ന രീതിയിൽ വന്നെത്തും, വിഷമിക്കേണ്ട. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ധനലാഭം ഉണ്ടാകും. അലസത മാറ്റുക. ഭൂമി സംബന്ധമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്ന സമയമാണ്. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ ലഭിക്കും. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. വിദേശത്ത് നിൽക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യത്തിന്റെ സമയമാണ്. സന്താനങ്ങൾ പ്രശസ്തിയിലേക്ക് ഉയരും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി നിങ്ങൾക്ക് വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അടുത്തത് പൂരുരുട്ടാതി തന്നെയാണ്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ധനനേട്ടം വന്നു ചേരുന്നു. ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്നു. വിവാഹയോഗം വന്നു ചേരുന്നു. ഏതിലും പ്രതീക്ഷിക്കുന്ന നേട്ടം ഉറപ്പാണ്. ലക്ഷ്യം വിജയമാകും. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്തുതന്നെയായാലും കമന്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. നല്ലതുകൾ ആശംസിക്കുന്നു. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരും. നല്ലതുകൾ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.